chattisgarh ഇൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ bjp സംസ്ഥാന ഘടകത്തിൽ ഭിന്നതയാണ്. കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ chattisgarh ഇലേക്ക് അയച്ചതാണ് ഭിന്നതയ്ക്ക് വഴിയൊരുക്കിയത്. കൂടിയാലോചനകളില്ലാതെയാണ് Rajeev Chandrasekhar തീരുമാനമെടുത്തതെന്നാണ് വിമർശനം. bjp സംസ്ഥാന ഘടകത്തിന്റെ നിലപാടിൽ RSSനും അതൃപ്തിയുണ്ട്.
chattisgarh ഇലെത്തി കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ അനൂപ് ആന്റണി നടത്തിയ ശ്രമമാണ് വിമർശനത്തിന് വഴിയൊരുക്കിയത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekharന്റെ നിലപാടിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. BJPയുടെ ദേശീയ നയത്തിന് വിരുദ്ധമാണ് ഈ നിലപാടെന്ന് നേതാക്കൾ വിലയിരുത്തുന്നു. കേരളത്തിന് പുറത്ത് മതപരിവർത്തനം വ്യാപകമെന്നാണ് ഇവർ പറയുന്നത്. chattisgarh ഇൽ കന്യാസ്ത്രീകൾ ലക്ഷ്യമിട്ടത് മതപരിവർത്തനമാണെന്നും ഇവർ ആരോപിക്കുന്നു. കൂടിയാലോചനകൾ നടത്താതെ തിരക്കിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ chattisgarh ഇലേക്ക് അയച്ചതും നേതാക്കൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അതേസമയം RSSും VHPയും bjp നേതൃത്വത്തിന്റെ നിലപാടിലുള്ള അമർഷം പരസ്യമായി പ്രകടിപ്പിച്ചു. RSSന്റെ മുതിർന്ന പ്രചാരകൻ Rajeev Chandrasekharനെ സാമൂഹ്യമാധ്യമങ്ങളിലൂടെയാണ് വിമർശിച്ചത്. ബജ്രംഗ്ദൾ കേരള ഘടകവും വിമർശനവുമായി രംഗത്തെത്തി. VHPയും ഹിന്ദു ഐക്യവേദിയും സമാന നിലപാടാണ് സ്വീകരിച്ചത്. ഇതോടെ bjp സംസ്ഥാന നേതൃത്വം പൂർണ്ണമായും വെട്ടിലായി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.